ാപങ്ങൾ എന്നൊരു സഹാബി അവിടുത്തെ ആ വിടവാങ്ങൽ പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചോദിക്കുകയാണ് തങ്ങൾ പറഞ്ഞു ആ വൻപാപങ്ങളിൽ ഏറ്റവും വലുത് ഒരിക്കലും ഒരു മുസ്ലിമിൻ ചെയ്യാൻ പാടില്ലാത്തത് അൽ ഇഷ്റാഖുബില്ല അള്ളാഹുവിന്റെ സിഫത്തുകളിലോ അള്ളാഹുവിന്റെ നാമത്തിലോ അള്ളാഹുവിന്റെ വിശേഷണങ്ങളിലോ ഒരാളെയും ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക അള്ളാഹു അലീമാൻ എല്ലാം അറിയുന്നവനാണ് അള്ളാഹു ഖദീർ അൽ മുഖിർ അൽ മുഖത്തും കഴിവുള്ളവനാണ് അള്ളാഹു എല്ലാം കാണുന്നവനും എല്ലാം കേൾക്കുന്നവനുമാണ് അൽ അൽ ഹയ്യുൽ ഖയ്യൂം അന്റെ അസ്മാവുകൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഇസ്മ എന്താണോ അർത്ഥം വെക്കുന്നത് ഒരാളിനോ ഒന്നിനോ അള്ളാഹുവിന്റെ പോലെയുള്ള സിഫത്തുകൾ ഇല്ല എന്ന് വിശ്വസിക്കുമ്പോഴാണ് ഒരാൾ മുഖ്മിനാകുന്നത് അന്യായമായി ഒരാളെ കൊല്ലുന്നത് വൻപാപങ്ങളിൽ പെട്ടതാണെന്ന് ഞങ്ങൾ പറഞ്ഞു രണ്ടാമത്തെ വിഷയം അതാണ് കൊലപാതകം യുദ്ധം നടക്കുമ്പോൾ യുദ്ധക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നത് നാലാമത്തേത് പെണ്ണുങ്ങളെ സംബന്ധിച്ച് വ്യഭിചാര ആരോപണം പറയുന്നത് പതിവ്രതകളായ ചാരിത്രശുദ്ധിയുള്ള ശുദ്ധിയുള്ള സാധുക്കളായ പെണ്ണുങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും വ്യഭിചാര ആരോപണങ്ങൾ പറയുന്നത് വൻപാപമാണെന്ന് റസോലുള്ള പിന്നെ പറഞ്ഞു വസ്സെഹു മാരണം ചെയ്യുന്നത് ചെയ്യിപ്പിക്കുന്നത് അസൂയ കൊണ്ട് കുശുമ്പുകൊണ്ട് കണ്ടുകൂടായ്മ കൊണ്ട് പിശാച്ചിൻ്റെ സേവ ഉപയോഗപ്പെടുത്തി ഒരു മനുഷ്യനെ ഉപദ്രവിക്കുന്നതാണ് സെഹറ് എന്ന് പറയുന്നത് സെഹർ എന്ന് പറയുന്നത് സത്യമാണ് അത് യാഥാർത്ഥ്യം അത് ഉള്ള സംഗതി തന്നെയാണ് അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ മാത്രമേ ഒരു പിശാച്ചിനോ ഒരു മനുഷ്യനോ ഒരു ജന്തുവിനോ ഒരാൾക്കോ ഒരാളെ ഉപദ്രവിക്കാൻ കഴിയൂ അള്ളാഹുവിൻ്റെ ഇറാദത്ത് വേണം അവിടെ എന്നാൽ അള്ളാഹു അനുവദിച്ചിട്ടുള്ള അള്ളാഹു ചാല വകവെച്ചു കൊടുത്തിട്ടുള്ള ചില കഴിവുകൾ പിശാച്ചുക്കൾക്കുണ്ട് ആ പിശാച്ചുക്കൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ഉപദ്രവിക്കാൻ വേണ്ടി വരുന്നു അള്ളാൻ്റെ കഥ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഉപദ്രവം അവിടെ നടക്കുന്നുള്ളൂ എന്നാൽ പോലും സെഹറ് ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും വൻപാപങ്ങളിൽപ്പെട്ട വൻപാപമാണെന്ന് റസൂർലാഹെല്ലാഹു മക്കളുടെ സമ്പത്ത് അന്യായമായി തിന്നുന്നത് എട്ടാമത്തേത് പറഞ്ഞു റിബ പലിശ തിന്നുന്നത് പലിശ ഇടപാടുകൾ ലാഘവത്തോടുകൂടെ കാണുന്നത് ഒരു ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഇൻട്രസ്റ്റ് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വലിയാകുന്ന അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരാൾക്കും അള്ളാഹു നഹി ചെയ്തത് അരുത് എന്ന് പറഞ്ഞത് ചെയ്യാൻ പാടുള്ളതല്ല അഖിലുറി പലിശ തിന്നുക എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിക്കുന്നതൊക്കെ അതിൻ്റെ ഭാഗം തന്നെയാണ് നിസ്സാര വിഷയങ്ങൾക്ക് പെട്ടെന്ന് പോയി ലോൺ എടുക്കുക പെട്ടെന്ന് ആധാരം പണയം വെക്കുക വീടിൻ്റെ പേപ്പറുകൾ പണയത്തില് വാഹനം പണയത്തില് ആളുകൾക്കൊരു വിഷയമേ അല്ല നിസ്കാരം നോമ്പൊക്കെ ജോറാണ് പക്ഷേ ഈ ബാങ്കിൽ ഇടപാടുകളിൽ പലിശ കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്യുക വിഷയമേ അല്ലാതെ ഈ ഉമ്മത്തെ ചിന്തിക്കാൻ തുടങ്ങിയാൽ അള്ളാഹുവിൻ്റെ അഴുകാ പറഞ്ഞു യാതൊരു സംശയവുമില്ല ഇല്ല മനുഷ്യന്മാർ ചിന്തിക്കുന്ന എവിടെയാ പലിശ ചില കുറവ് എന്ന ഓടി നടക്കുക ആ ബാങ്കിലാണോ കുറവ് ഈ ബാങ്കിലാണോ കുറവ് സഹകരണത്തിലാണോ കുറവ് നിസ്സഹകരണത്തിലാണോ കുറവ് ഈ ഒരൊച്ച ചിന്തയെ നമ്മുടെ മുമ്പിലുള്ളൂ വേണ്ട എന്ന് എനിക്ക് പലിശ വേണ്ട എന്നൊരു ചിന്ത നമ്മിൽ ഉണ്ടായിരുന്നെങ്കിൽ അള്ളാഹു നമുക്ക് ഹറാമല്ലാത്ത വഴിയിലൂടെ പരിഹാരം തരുമായിരുന്നു പക്ഷെ നമ്മൾ ആ വഴിക്ക് ചിന്തിച്ചില്ല അതുകൊണ്ട് അല്ലാഹു നമുക്ക് ഹലാലിന്റെ വഴി അടച്ചു വെച്ചു എന്ന് തന്നെ മനസ്സിലാക്കണം അഖിലുറിബ പലിശ ഇടപാടുകൾ അവസാനമായി തങ്ങൾ പറഞ്ഞു വാലിദൈൻ മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുന്നത് മാതാപിതാക്കളുടെ മനസ്സിന് ദുഃഖമുണ്ടാക്കുന്നത് അവർക്ക് വിഷമമുണ്ടാക്കുന്നത് ചെയ്തു കൂട്ടുന്നത് ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ഇസ്ലാമിന്റെ ഫറായിലുകൾ നിർബന്ധമായും അള്ളാഹു അനുവർത്തിക്കാൻ വേണ്ടി പറഞ്ഞതിന് നമ്മൾ ചെയ്തു പോരുകയും ചെയ്യുക പക്ഷം അള്ളാഹുവിന്റെ ഔലിയാക്കൽ നിങ്ങളാണ് എന്ന് പരിശുദ്ധ റസൂർ വസ്ലം അള്ളാഹുറബുൽ സോനിഹിങ്ങളിൽ പെട്ട് ജീവിച്ചു മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ